ഹായ്, എല്ലാവർക്കും മമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ. വീഡിയോയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോയാണ്, ഒരു വെറൈറ്റി റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു പരീക്ഷണ കുക്കിംഗ് ആണ്. പക്ഷേ അത് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയപ്പോൾ വളരെ സക്സസ്ഫുള്ളായി, അത് വളരെ ടേസ്റ്റിയുമായി. അതുകൊണ്ട് നിങ്ങളുമായിട്ടതൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞങ്ങൾ കരുതി. അപ്പം ആ പരീക്ഷണം എന്താണെന്ന് നിങ്ങൾക്കൊന്ന് അറിയണ്ടേ? അതായത് എൻ്റെ പഴയ ഒരു ഓർമ്മ വെച്ച് ഞാൻ ചെയ്ത് നോക്കിയതാണ്. ടൊമാറ്റോ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. ടൊമാറ്റോ കൊണ്ടുള്ള ഒരു ജാമാണ് ഞങ്ങൾ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. മിക്കവാറുമൊക്കെ എല്ലാവരും പൈനാപ്പിളിൻ്റെ ജാമും മാംഗോയുടെ ജാമും ആപ്പിൾ ജാമും ഒക്കെ കഴിച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരു മടുപ്പ് തോന്നിക്കഴിയുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി കേവലം ടൊമാറ്റോ കൊണ്ട് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ വളരെ രുചികരമാണെന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങൾ കേവലം ഒരു വളരെ കുറച്ച് ടൊമാറ്റോ കൊണ്ടാണിത് ചെയ്ത് നോക്കിയത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ആസ്വാദ്യകരമാണ്. ടൊമാറ്റോയ്ക്ക് സാധാരണ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇത് ജാമാക്കി കഴിയുമ്പോൾ നമുക്കങ്ങനെ മട്ടിക്കണ ഒരു മധുരം ഉണ്ടാവില്ല. ഒരു ചെറു പുളിയോട് കൂടിയ മധുരമായിരിക്കും. എല്ലാവർക്കും തന്നെ അത് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഈ ബാക്കിലുള്ള ടൊമാറ്റോ തോട്ടത്തിൽ നിന്നാണ് ഞാനിത് പറിച്ച് തയ്യാറാക്കിയത്. ഇതെല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെടികളാണ്. ടൊമാറ്റോ ഐറ്റം, വെണ്ടയ്ക്ക, പച്ചമുളക്, ഇതെല്ലാം ഞങ്ങളുടെ ഒന്നുമല്ല, ഹസ്ബൻഡാണ് നട്ടു വളർത്തി തഴച്ച് അതിലുണ്ടായി കിടക്കുന്നു. അപ്പം അതിൽ നിന്ന് ഞങ്ങൾ ഡയറക്റ്റ് പറിച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് കേവലം മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതായത് ടൊമാറ്റോയെ, പഞ്ചസാര, പിന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനുള്ളവർക്കാണെങ്കിൽ, കൂടുതൽ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഒരു സ്വല്പം നാരങ്ങാനീരും കൂടെ അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കണം. ഞാൻ എന്തായാലും കുറച്ചേ ഉണ്ടാക്കിയോളെങ്കിലും അതിൽ നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർന്നിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടും ഡാമേജ് വരാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രിസർവേറ്റീവ്സും വേറെ അതിൽ ചേർത്തിട്ടില്ല, കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്തുള്ളൊരു ജാമാണ്. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി പ്രിപ്പറേഷനിലേക്ക് കടന്നു കളയാം. അതായത് ഒരു അഞ്ച് ചെറിയ ടൊമാറ്റോ ഉണ്ട്. ഇത് കാൽ കിലോ എന്തായാലും ഉണ്ടാകും.
ആ.
കാൽ കിലോ എന്ന് കൂട്ടാം. കാൽ കിലോ ടൊമാറ്റോ നമ്മൾ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് വാട്ടണം.
വെള്ളം എന്തോരം ഒഴിക്കണം?
വെള്ളം അതിന് ഒരു ഉദ്ദേശം, അത് വാടി വരാൻ പാകത്തിനുള്ള, നെകക്ക വേണ്ട എന്നാൽ കൂമ്പനെയും വേണ്ടതാനും.
ആ.
അത് ഒന്ന് വാടി നമുക്ക് മൂടി വെക്കാം. വാടി വന്നു കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ചൂടാറി കിട്ടാൻ. എന്നിട്ട് അതിൻ്റെ പുറമേയുള്ള തൊലി പൊളിച്ച് മാറ്റണം.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിലേക്ക് ഇത് കോരിയെടുക്കുകയും ചെയ്യാം.
ഉം.
പെട്ടെന്ന് തണുത്ത് ശരിയായി പരിപാടി തുടങ്ങാൻ വേണ്ടി. ഇനി നമുക്ക് മൂടി കൊണ്ട് ഇത് മൂടി വെച്ചാൽ ഇത് ഫുൾ ഫ്ലെയിമിൽ കിടന്ന് തിളക്കണം.
ആ. ഓ. ഉം.
ഇനി നമ്മുടെ ടൊമാറ്റോ ശരിക്ക് തിളച്ച കണ്ടോ, അമ്മ മൂടി മാറ്റി.
ആ.
ദേ തിളച്ച് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ ദേ കണ്ടോ, തിളച്ച് വന്നു. ഇനി നമുക്ക് എന്നാ ചെയ്യണ്ടേന്ന് അറിയാമോ?
ആ.
ഈ തിള വന്നതെല്ലാം ഓഫ് ചെയ്യുക കേട്ടോ ഗ്യാസ്.
എടുത്ത് മാറ്റാം. ആ.
ഒന്നൊന്നൊരു സെക്കൻഡ്. നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്നാ ഗുണമെന്ന് വെച്ചാൽ വേഗം നമുക്ക് തൊലി പൊളിക്കാൻ പറ്റും. ദേ ദേ ഒരു ചെരുവത്തിൽ തണുത്ത വെള്ളത്തിലേക്കിട്ട് അപ്പം പെട്ടെന്ന് അതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം.
ഓ.
തണുപ്പിലേക്ക് മാറിക്കഴിയുമ്പോൾ തൊലി പൊളിച്ചെടുത്തേച്ച് വേണം സ്ലൈസ് ചെയ്ത് നമുക്ക് മിക്സിയിൽ അടിക്കാം.
ആ ആ ആ. ആ.
നമുക്ക് ദേ ഇതിൻ്റെ പുറമേ ഉള്ളതേ
ചുമ്മാ അങ്ങ് പൊളിച്ചാ മതിയല്ലേ?
ആ ആ ചുമ്മാ കൈ കൊണ്ട് പൊളിച്ചാൽ പോരും, മീതെയുള്ള
ചൂടുവെള്ളത്തിൽ കിടന്നോണ്ടാ അത്.
അതെ അതിനാ തിളപ്പിക്കണത്. ഇത് തൊലി പൊളിക്കാൻ എളുപ്പത്തിന് വേണ്ടി.
ഉം.
തൊലി പൊളിക്കാതെ ഇത് ചെയ്യാത്ത, പക്ഷെ തൊലി പൊളിച്ച് ചെയ്യണം ഇച്ചിരൂടെ നല്ലത്. ഇത് ദേ നല്ല രസമല്ലേ?
ഉം.
ഇതേ
തൊലി പൊളിച്ച ടൊമാറ്റോ നല്ല രസം കാണാൻ.
കട്ട് ചെയ്ത് കളയാം. ദേ കണ്ട, ദേ എല്ലാത്തിൻ്റെ ദേ ഇങ്ങനെയുള്ള ഞെട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ദേ ഇത് ആ അറ്റ, അല്ലെങ്കിൽ അത് അതിൽ കിടക്കും.
ആ.
അത് ദേ ചുമ്മാ അങ്ങ് ഇത് ചെയ്താൽ മതി. അലുത്ത് പോണു വെന്തത് കൊണ്ട് ഏതാ. ഇനി നമ്മൾ ദേ വേവിച്ച് തൊലി കളഞ്ഞിട്ട് ഞെട്ടും അടർത്തിയ ടൊമാറ്റോ ഇതിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ.
ആ.
ഒരു സെക്കൻഡ് അത് മതി. എന്നിട്ട് ആ ക്രഷ് ചെയ്താൽ മതി.
ക്രഷ് ചെയ്താ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഇതിന് വെള്ളാംശം ഉണ്ടല്ലോ.
ഉം.
അടയ്ക്കട്ടെ, അടക്കി ഇത് ചെയ്തുകൊണ്ട് വരാം.
ആ.
നമ്മളിത് ടൊമാറ്റോ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് മിക്സിയിൽ.
ആ.
ഇനി ഇതിലേക്ക് ഒഴിക്കട്ടെ.
ആ, ഒഴിച്ചോളൂ.
ഒഴിച്ച് നമുക്കൊരു സ്വല്പം വെള്ളം ചേർക്കാം. ഈ മിക്സി ഒന്ന് കഴുകി ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ നിന്ന് മുഴുവൻ കാമ്പ് പോരൂല.
ആ.
ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ, പൊടിക്ക്.
ആ, കുറച്ച് വെള്ളം.
ആ കുറച്ച് വെള്ളം. വെള്ളം കൂടുതൽ ചേർത്താൽ അത്രയും ഇളക്കി വറ്റിക്കേണ്ടി വരും, അതാ.
ആ ആ ആ.
ഇനി നമുക്ക് ഇതിന് പാകത്തിനൊരു കാൽ കിലോ ഷുഗർ ചേർത്ത് കളയാം.
ഓ,
എന്നിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കണം.
വറ്റിക്കണം.
അതാണ് Tomato Jam. അതിന് ഒരു സ്വല്പം നാരങ്ങാനീരും പിഴിയണം ലാസ്റ്റ്.
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആകപ്പാടെ ടൊമാറ്റോ, പഞ്ചസാര, ഒരു പൊടിക്ക് നാരങ്ങാനീര്.
ഓ,
ഇതിനിപ്പോൾ നാരങ്ങാനീര് ചേർത്തില്ലെങ്കിലും ഇതിപ്പോൾ ഇന്നും നാളെയായിട്ട് തീരും.
ആ ആ,
പ്രിസർവേറ്റീവ് ഒന്നും വെക്കാനില്ല. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ പൈനാപ്പിൾ ജാമിനൊക്കെ ചേർക്കും പോലെ ചേർത്ത് വെച്ചാലേ കേടാകാതിരിക്കുകയുള്ളൂ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം.
അത് ശരി. ഉം.
അങ്ങനെ നമ്മളിതേ ടൊമാറ്റോ ഒരു സിറപ്പാക്കി ഇത് മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ കൂടെ ഇനി പാകത്തിനുള്ള ഷുഗർ, ടൊമാറ്റോയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് ദേ ഒരു കപ്പിന് മുക്കാലും വടിച്ച് ഷുഗർ ചേർത്തിട്ടുണ്ട്. ആ ദേ അത് ചേർത്ത് നമ്മൾ ഇളക്കുക കേട്ടോ.
ആ ഹാ ഹാ. ആ,
ഇളക്കി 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 അറിയാലോ, പിന്നെ മറ്റുള്ള ജാം ചെയ്യുന്നത് പോലെ വറ്റി വന്നെ വറ്റി വന്നെ ആ പാകം നമുക്ക് കാണിച്ചു കൊടുക്കുക എങ്ങനെ എടുക്കണ്ടേ എന്നുള്ളത്.
വറ്റി വരും. ആ
ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ അമ്മ ഇടുക, കാരണം വറ്റി വരണ്ടേ.
ആ
അതുകൊണ്ട് വറ്റി വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ.
ആ.
പ്ലേറ്റിൽ കോരി ഒഴിച്ച് ആ പാകം നമുക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെയാന്നുള്ളത്.
ഉം.
ഇനിയിപ്പോൾ ആകെ ചേർക്കേണ്ടത്, ഇതിന് നമുക്ക് നാരങ്ങാനീര് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ ചേർക്കാം. ഇത് പെട്ടെന്ന് തീരും, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ആ എങ്ങനെയാണെങ്കിലും പ്രിസർവേറ്റീവായിട്ട് നമ്മളെപ്പോഴും ജാമിന് ചേർക്കണത് നാരങ്ങാനീരാ.
കുറച്ചുള്ളൂ. ഉം. ആ
സൂക്ഷിച്ച് വെക്കാൻ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കും, അപ്പോൾ ഒട്ടും കേടാവൂല. നമ്മൾ അടി പിടിച്ച് പോവാതെ തോരെ തോരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇത് ഈ ഇപ്പം ലിക്വിഡ് ഫോം ആയതുകൊണ്ട് അത്രയും തോരെ ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇത് കുറുകി കുറുകി വരുമ്പോൾ കൈ വിടാതെ ഇളക്കണം.
ആ.
ഈ നമ്മൾ പലതിനും അങ്ങനെ ചെയ്യല്ലേ, തേങ്ങ ഒക്കെ വറക്കുമ്പോൾ ചെയ്യും പോലെ അതുപോലെ, അല്ലെങ്കിൽ എന്നാ അടി പിടിച്ചു പോകും. അതാ ഒരു കുഴപ്പം. നല്ല രസമല്ലേ കാണാൻ.
<laughs> നല്ല രസാ.
അപ്പ ആ അപ്പയുടെ സ്വന്തം ടൊമാറ്റോ, പച്ചക്കറി തോട്ടത്തിലെ ടൊമാറ്റോയാണത്.
<laughs>
നല്ല പുളിപ്പുമുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ.
അതെ,
കുഞ്ഞു ടൊമാറ്റോകളല്ലേ. അങ്ങനെ നമ്മുടെ ദേ Tomato Jam റെഡി ആയിക്കൊണ്ടിരിക്കുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതാണ്.
<laughs> നല്ല സ്മെല്ല് കേട്ടോ.
നല്ല സ്മെല്ലാ. അപ്പടെ ആ ടൊമാറ്റോയുടെ ഒരു നാടൻ പുളിപ്പ് രുചിയൊക്കെ വന്നു, മണമൊക്കെ വന്നിട്ടുണ്ടല്ലേ, രുചിയല്ല മണം.
അതെ അതെ, നല്ല സ്മെല്ലാ.
പിന്നെ വേറൊരു കാര്യവും കൂടെ പറയാം, നമ്മൾ യാതൊരു കളറും ചേർത്തിട്ടില്ല, നല്ല കളറും ഉണ്ട് കേട്ടോ.
അതെ അതെ.
ഞാൻ ഇത്രയും കളർ പ്രതീക്ഷിച്ചില്ല. അത് ഈ ടൊമാറ്റോ തന്നെ നല്ല കളർഫുൾ അല്ലേ, ദേ ഇതുപോലെ നമ്മൾ കാണിച്ചിട്ടല്ലോ.
താഴെ കാണിച്ച്, താഴേക്ക് ഇച്ചിരി കൂടി.
ആ ദേ താഴേക്ക് ദേ ഇച്ചിരി കൈ കൊള്ളും പോലെ ഇതിൻ്റെ അടിയിൽ ദേ കണ്ടോ, ഇത് ഇച്ചിരി പഴുപ്പ് കുറവാ, നമ്മൾ എടുത്തേക്കണത് കട്ടും പഴുപ്പല്ലേ.
<laughs> ആ, കണ്ട് കണ്ട് കണ്ട്. അതെ അതെ അതെ.
അത് യാതൊരു വിഷാംശവും ഇല്ലാത്ത ടൊമാറ്റോ അല്ലേ, അതാണ് ഇതിന്റെ പ്രത്യേകത.
മാറ്റിക്കോ. ഉം, അതെ അതെ.
ഹാ ഇത് കണ്ടിട്ട് ഇപ്പൊ തന്നെ ബ്രെഡിൽ പറ്റാൻ തോന്നണല്ലോ.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് നന്നായിരിക്കണു അല്ലേ കാഴ്ചയില്.
അതെ അതെ.
നാരങ്ങാനീര് പിഴിയണോ? പിഴിയണമെങ്കിൽ പിഴിയാം, നമ്മളധികം വെച്ചേക്കണില്ല അത്, എന്നാലും പിഴിഞ്ഞേക്കാം.
ആ, വേണം വേണം. ആ, അതതിന്റെ കൂടെ ഉള്ളതല്ലേ.
ഉള്ളതാ പിഴിയ.
ഞാൻ നാരങ്ങ ദേ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
ആ,
ദേ
ഹാഫ് ലെമൺ.
ഹാഫ് കഷ്ടിയാട്ടോ ഉള്ളൂ.
ഇതെപ്പോഴാ ഇത് ഒഴിക്കണ്ടേ?
ഇത് നമുക്ക് വാങ്ങൽ പരുവത്തിനോടനുബന്ധിച്ച് ഒഴിക്കണ്ട. വാങ്ങൽ പരുവായിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ പ്രത്യേക പെട്ടെന്നായിരിക്കും കുറുകി വന്നെ പാനിയൊക്കെ പോലെ.
ആ ആ ആ
അപ്പോൾ കൂടുതൽ കല്ലച്ച് പോയാൽ കൊള്ളൂല. അത് ഇനി ഓഫ് ചെയ്യുക കേട്ടോ.
ആ
കല്ലച്ച് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കുറവാണെങ്കിൽ ചൂടാക്കി എടുക്കാം. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, മാറ്റുക കേട്ടോ.
ആ
നമ്മൾ ഓഫ് ചെയ്തതേ കുഴമ്പ് പാകത്തിന് ദേ കണ്ടൊരു കുഴമ്പ് പാകം.
ആ
അതൊരു പ്ലേറ്റിൽ അമ്മ സോസറിൽ കാണിച്ചു തരാം.
ആ
ദേ ഇങ്ങനെ കുഴമ്പ് പാകത്തിന് ഓഫ് ചെയ്യണം. എന്നിട്ട് അതിലിരുന്ന് കുറച്ച് കുറുക. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ കൂടുതൽ ചിലപ്പോൾ കട്ടിയായി പോവും.
ഉഹും.
കട്ടിയായി പോയാൽ ശരിയാവൂല കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ആ
ദേ കണ്ടോ, ദേ പാകം കണ്ടോ, ദേ കണ്ടോ, ദേ മുറുകി പോകരുത് ഒട്ടും.
ഉം, ഉം, ഉം. ഉം.
മുറുകി പോയാൽ അമ്മ പറഞ്ഞില്ലേ പൈനാപ്പിൾ ജാമൊക്കെ കല്ലായി പോവും.
അതെ അതെ.
ദേ ഇങ്ങനെ പാകത്തിന് നമുക്ക് തൽക്കാലം ഒരു വൈറ്റ് സോസറിലേക്ക് മൊത്തം അങ്ങ് കോരിയെടുക്കാം. ചിലപ്പോൾ അതിലിരുന്ന കട്ടയാവും ചൂടുള്ളത് കൊണ്ട്.
ആ ഉം, ഉം, ഉം.
സ്റ്റീൽ പാത്രമല്ലേ. കണ്ടോ, മതിയല്ലോ ഡിസ്പ്ലേ.
കണ്ടു കണ്ടു, മതി.
ഇനി നമുക്ക് വേറെ പ്ലേറ്റിൽ കാണിച്ചു കൊടുക്കാം.
ഉം.
ദേ അമ്മ ഒരു പാത്രത്തിലേക്ക് മാറ്റുവാന്ന് പറഞ്ഞില്ലേ, ഈ കട്ടയായി പോരതേ. ഒരു ഒരു
ഉഹും. നന്നായി ചൂടാറി തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങൾ വേറൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് ഉടനെ തന്നെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.